ഹായ് ഹലോ, Ebyzz world പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിൽ ചെന്നതിൻ്റെ പിറ്റേ ദിവസം എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നതിൻ്റെ പിറ്റേ ദിവസമല്ല, ഞാൻ കുറേ വീഡിയോസ് ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ചാണ് എടുത്തു വെച്ചത്. എന്നുവെച്ചാൽ ഞാൻ അങ്ങനെ അധികം വീഡിയോ എടുക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. എന്തെന്ന് വെച്ചാൽ നമുക്ക് പള്ളിയിലെ ഡാൻസിൻ്റെ പ്രോഗ്രാംസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്കങ്ങനെ അധികം വീട്ടിൽ നിന്നിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ മിക്ക ദിവസവും ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അതാ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ എൻ്റെ വീട്ടിൽ കോവയ്ക്ക ഉണ്ടെന്ന് മുമ്പത്തെ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. ഇതാണ് കേട്ടോ, നിറയെ ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാനിങ്ങനെ അത് അവരെടുക്കാത്തതിന് മാറ്റി അവിടെ ഇട്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഡാൻസ് ടീംസ് കേട്ടോ. ഞാൻ ഇവരുടെ കൂടെ അല്ല കളിച്ചത് കേട്ടോ, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഡാൻസ് കളിച്ചത്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിലെ തൊട്ടേ ഒരുമിച്ച് ഡാൻസ് പഠിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അച്ഛൻ്റെ ഒരു സഹോദരിയുടെ മകളും കൂടെയാണ്. അപ്പോൾ ഞാൻ നേഴ്സറി തൊട്ട് ഇത് ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ നേഴ്സറി തൊട്ട് 7ാം ക്ലാസ് വരെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് നമ്മൾ ഹൈസ്കൂളിൽ ചെന്നപ്പോഴത്തേക്ക് വേറെ വേറെ ഡിവിഷനായെന്ന് മാത്രമേ ഞങ്ങൾ ഒരേ പ്രായക്കാരാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു ഡാൻസ് കളിച്ചു. ഇതാ ഇവരൊക്കെ ഇവിടെ പൂജ ഡാൻസും പിന്നെ മാർഗം കളിയും അവരുടെ ഫ്യൂഷൻ ഡാൻസും അങ്ങനെ അവർ കുറേ ഡാൻസൊക്കെ അവർക്കും ഉണ്ടായിരുന്നു. അപ്പം ഞാനും ഇതാണ് എൻ്റെ ഫ്രണ്ട് കേട്ടോ, ശരണ്യ. അപ്പം ഞങ്ങൾ രണ്ടുപേരാണ് ഡാൻസ് കളിച്ചത്. അപ്പോൾ കൂട്ടത്തിൽ തന്നെ അവളുടെ മകൾ വേറെ ഡാൻസ് പ്രോഗ്രാംസിനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ സ്റ്റേജിൽ കളിച്ച സമയത്തും അവളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്കുള്ള ഡാൻസൊക്കെ ശരണ്യ വീട്ടിൽ പോയാണ് പഠിപ്പിച്ചു കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരുടെ സ്റ്റേജിൽ ഡാൻസ് കളിച്ചത് കേട്ടോ. അപ്പം കുറേ വർഷമായി, എന്ന് വെച്ചാൽ കല്യാണത്തിനും ഒരു വർഷം മുന്നേ ആയിരുന്നു ഞങ്ങൾ അവസാനമായിട്ട് ഒരുമിച്ച് പള്ളി പിറന്നാൾ ഡാൻസ് കളിച്ചത്. അതിനുശേഷം ഇതുവരേക്കും ഞങ്ങളങ്ങനെ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ സെപ്പറേറ്റൊക്കെ ആയിട്ട് കളിച്ചിട്ടുണ്ട്, ഇതുപോലെ ഞങ്ങൾ ഒരുമിച്ചൊന്നും ഞങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. പണ്ടൊക്കെ ഞങ്ങൾ പള്ളിയിൽ ആയിരുന്ന സമയം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് എല്ലാ ഡാൻസ്, ഞങ്ങൾ ഒരു പൂജ ഡാൻസും ഒരു ഗ്രൂപ്പ് ഡാൻസും ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും കളിക്കുന്നത്. അതിലൊരു സെപ്പറേറ്റോ ഒന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ രണ്ടുപേരെയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഡാൻസും കളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് കളിച്ചതാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടു പേർക്കും അതൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ കുറേ വർഷങ്ങളായി ഇങ്ങനെ ഒരുമിച്ചൊക്കെ ഡാൻസ് ചെയ്തിട്ട്. അപ്പോൾ ചിലരൊക്കെ പറയും ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ് ഇരിക്കുന്നതെന്ന് പറയും കേട്ടോ. ഞങ്ങളുടെ മുഖ ഷേപ്പൊക്കെ ഒരുപോലെയാണെന്ന്. ഞങ്ങൾ മുമ്പൊക്കെ ഒരുമിച്ചൊരു എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നിങ്ങൾ ഇരട്ടകളാണെന്നൊക്കെ വരെ ചോദിച്ചിട്ടുണ്ട്. അത്രയ്ക്കും എനിക്കങ്ങനെ സെയിമായിട്ട് തോന്നിയിട്ടില്ല, അവൾക്കും തോന്നിയിട്ടില്ല. പക്ഷേ ചിലർക്ക് കാണുമ്പോൾ തോന്നും ഞങ്ങൾ ഒരുപോലെ ഇരിക്കുവാണെന്നൊക്കെ തോന്നും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് അവരും പോയതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഡാൻസ് പ്രാക്ടീസും ഒക്കെ ആയിരുന്നു. എല്ലാവരും ഉണ്ട് കേട്ടോ. അവർ വീഡിയോ ഒക്കെ പിടിച്ചെല്ലാം അടുത്തുണ്ട്. കുറച്ച് പേര് അവിടെ സ്റ്റെപ്പിൻ്റെ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അവർ കളിക്കുമ്പോൾ ഞങ്ങളും ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയിരിക്കും, ഞങ്ങൾ കളിക്കുമ്പോൾ അവരും ഒക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഈ 3-4 ദിവസവും ഞങ്ങൾ ഒരുമിച്ച് ഡാൻസ് പ്രാക്ടീസൊക്കെ ആയതുകൊണ്ട് തന്നെ വേറെ കുറേ വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, അതൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് അയ്യോ, ഇതെന്ന് വെച്ചാൽ ഞങ്ങളന്ന് തലേ ദിവസം ഞങ്ങളുടെ വീട്ടിൽ നിന്നാണല്ലോ പള്ളിയിലത്തേക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഇഷ്ടംപോലെ ഫുഡ് അധികം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മയാണെങ്കിൽ അന്ന് സോയാ ബീൻസ് വെച്ചിട്ട് സോയ വെച്ചിട്ട് അതിന്റെ ചിക്കൻ പോലെ കറി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിരുന്നാണ് അന്ന് ബിരിയാണിയും സോയയൊക്കെ കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അയ്യോ, ഇതൊക്കെ എന്നും ഓർത്തിരിക്കണ ഭയങ്കരമായിട്ടുള്ളൊരു മെമ്മറീസാണ് കേട്ടോ ഇതൊക്കെ എന്നും ഓർത്തിരിക്കാനായിട്ട്. അന്ന് തന്നെ ഞങ്ങൾ പള്ളിയിലോട്ടും പോയിട്ടുണ്ട്. അന്ന് ഞങ്ങളുടെ പള്ളിയിൽ മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുള്ളവരുടെയൊക്കെ കല്ലറകളെല്ലാം നന്നായിട്ട് അലങ്കരിച്ചു, പൂവൊക്കെ വിതറി കേട്ടോ. അപ്പോൾ എന്റെ അപ്പൂപ്പന്റെ കല്ലറ ഇത് കല്ലറയാക്കിയിട്ടില്ല കേട്ടോ. കാരണം അത് അപ്പൂപ്പന്റെയും അമ്മച്ചിയുടെയും കല്ലറയൊക്കെ നമുക്ക് കുടുംബ കല്ലറയായിട്ട് മാറ്റേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കല്ലറ കെട്ടാതെ അങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരാധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ എല്ലാവരും കൂടെ ഒരുമിച്ച് എന്നത്തെയും പതിവ് പോലെ പുറത്തൊക്കെ നിന്ന് എല്ലാവരും സംസാരിച്ചും വിശേഷങ്ങളും ഒക്കെ പങ്കുവെച്ചൊക്കെ നിൽക്കുവാണ് കേട്ടോ. എന്താ ഓടുകയാണ് ഓരോരുത്തരായിട്ട്. ചിപ്പി ഇനിയിപ്പോൾ പള്ളിയിലെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് പോവും, അഞ്ജലി പോവും, ഞാൻ പോവും. അപ്പോൾ കുറച്ച് പേര് പിന്നെ അവിടെ ഉള്ളൂ. പിന്നെ അതിന്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. ഇതുപോലെ പള്ളി പെരുന്നാൾ, ഈസ്റ്റർ, ക്രിസ്മസ് ഇതുപോലെയൊക്കെ വരുന്ന സമയത്താണ് നമ്മളെല്ലാവരും ഒരുമിച്ച് വരുന്നത്. അപ്പോൾ ആരാധനയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അതാ മിക്കു അങ്ങനെ ഇരുന്ന് കളിക്കുവാണ്. അമ്മ അടുത്തുണ്ട്, പിന്നെ എബിയും അഞ്ജുവും ടോമിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. അന്നും ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് എനിക്ക് സ്കൂളിൽ പോകണം. വെള്ളിയാഴ്ച ദിവസം എനിക്ക് സ്കൂളിൽ പോകണം. അത് ഞാൻ രാവിലെ എഴുന്നേറ്റ് കേട്ടോ പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുമായിരുന്നു. അപ്പോൾ അഞ്ജുവിന് അന്ന് ഇത് ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പോൾ അവളും ഇതാ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ കൂടെ സൗമ്യ ചേച്ചി ഞാനും കൂടെ ഒരുമിച്ചാണ് സ്കൂളിലോട്ട് പോയത്. അപ്പം ഞാൻ ജോലി ചെയ്യുന്ന സ്കൂളിന്റെ അടുത്ത് ചേച്ചിക്ക് ഇപ്പോൾ ഒരു ഷോപ്പിൽ ജോലിയാണ്. അപ്പോൾ ചേച്ചിയാണ് എന്നെ അവിടെ കൊണ്ടുപോയത് കേട്ടോ. അത് ഇപ്പം ചേച്ചി അടുത്തുള്ളതൊരു എളുപ്പമായി. ഇപ്പോൾ വീട്ടിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും സാധനം തരണമെങ്കിലോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും വീട്ടിലോട്ട് കൊടുക്കണമെങ്കിലോ അതൊരു എളുപ്പമായി കേട്ടോ. ചേച്ചി അടുത്തുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സൗകര്യമുള്ളൊരു കാര്യം കൂടെയാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ അമ്മ എനിക്ക് ഫുഡെല്ലാം ആക്കി തന്നു. ദാ മിക്കുവിനെ എടുത്ത് വെച്ച് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഞാൻ ദാ ചേച്ചിയുടെ കൂടെയാണ് സ്കൂളിലോട്ട് പോയത്. അപ്പോൾ സ്കൂളിൽ പോയിട്ട് ഞാൻ നേരെ പിന്നെ മുട്ടയ്ക്കാട് വന്നു. കാരണം പിറ്റേ ദിവസത്തേക്കും അന്നത്തേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ രാവിലെ ജോലിക്ക് പോയിട്ട് 2:30 മണിയൊക്കെ ആയ സമയത്ത് വീട്ടിൽ വന്നായിരുന്നു. പിന്നെ ഡ്രൈ ക്ലീൻ ചെയ്ത കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടന് എടുത്തിട്ടതിന് ശേഷം ചേട്ടൻ മുട്ടയ്ക്കാട് തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഞാനിവിടെ നേരെ സ്കൂൾ വിട്ട് മുട്ടയ്ക്കാട് പോയി അവിടുന്ന് സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങളിങ്ങ് തിരിച്ചു പോകുന്നത്. ഇത് രാവിലെ ഞാനും ചേച്ചിയും കൂടെ പോയതാണ് കേട്ടോ. ചേച്ചി നല്ല സ്പീഡ് നല്ലതായിട്ട് വണ്ടി ഓടിക്കും കേട്ടോ. നല്ല സൂപ്പറായിട്ട് വണ്ടി ഓട്ടിക്കും. നല്ല കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതായിട്ട് വണ്ടി ഓട്ടിക്കും. പിന്നീട് പിന്നെ ഞങ്ങളിതാ അത് ഞാനും ചേട്ടനും കൂടെ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അതായത് മുട്ടയ്ക്കാട് നിന്ന് ഞങ്ങൾ വെളിയന്നൂർ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ വരുന്ന വഴി ഇത് വണ്ടിയിൽ ഒന്ന് പുക പൊല്യൂഷൻ ഒന്ന് ടെസ്റ്റ് ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കാട്ടാക്കട വന്ന സമയത്ത് ചേട്ടൻ എനിക്കൊരു പഴംപൊരിയും ചായയൊക്കെ വാങ്ങി തന്നു കേട്ടോ. ഇത് കാട്ടാക്കട കഴിഞ്ഞ് കുറച്ചിങ്ങ് താഴോട്ട് വരുന്ന സമയത്ത് റോഡ് സൈഡിലുള്ളൊരു കുഞ്ഞു കടയാണ് കേട്ടോ. ഇവിടെ എപ്പോഴും ഭയങ്കര തിരക്കാണ്. കുഞ്ഞു കടയെന്നൊക്കെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇവിടെ എപ്പോഴും തിരക്കാണ് കേട്ടോ. ഈ റോഡിൻ്റെ സൈഡിലാണ്. ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ പള്ളിയിലോട്ടാണ് നേരെ വന്നത് കേട്ടോ. അതായത് സാരിയൊക്കെ മാറ്റി കേട്ടോ, വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നത്. സാരിയൊക്കെ മാറ്റിയതിന് ശേഷം ഞങ്ങൾ പിന്നെ അടുത്ത ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടി ഒരുങ്ങാൻ നിന്നു കേട്ടോ. അപ്പോൾ ഞാനും ശരണ്യയും കൂടി ഞങ്ങളെ വീട്ടിലോട്ട് വന്നിട്ടാണ് ഒരുങ്ങിയത്. കുറേ പ്രോഗ്രാംസൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരാളെടുത്ത് ഒരാളത് എടുത്തില്ല, അങ്ങനെയുള്ള പരാതികളൊക്കെ വരുമല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം ആരുടെയും വീഡിയോസും ഒന്നും എടുത്തില്ല. അതായത് അച്ഛൻ പതിവ് പോലെ എല്ലാ വർഷവും പള്ളിയിൽ പാട്ട് പാടും. അതുപോലെ തന്നെ ഇതാ ഇപ്രാവശ്യം നന്നായിട്ട് പാട്ട് പാടി കേട്ടോ. ആദ്യം അച്ഛൻ പാടാൻ വെച്ചിരുന്ന പാട്ടിനെയാണ് അഞ്ചു പാടിയത്. പിന്നെ അച്ഛൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയാണ് ഈ ഒരു പാട്ട് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് പഠിച്ച്. കാരണം തലേ ദിവസമാണ് അറിഞ്ഞത് അച്ഛനും അഞ്ചും ഒരേ പാട്ടാണ് പാടുന്നത്. അഞ്ജുവിൻ്റെ പാട്ട് എൻ്റെ ഫോണിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്ങനെയോ ഡിലീറ്റ് ആയിപ്പോയി, എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് എടുക്കാത്തത്. ഇത് അച്ഛൻ്റെ പാട്ട് ഞാൻ എൻ്റെ ഫോണിലാണ് എടുത്തത്. അഞ്ജു പാടുന്ന സമയത്തൊക്കെ ഞാൻ ശരണ്യയും കൂടെ നമ്മുടെ വീട്ടിലായിരുന്നു ഒരുങ്ങാൻ വേണ്ടിയിട്ട് വന്നതുകൊണ്ട് എനിക്ക് ആ വീഡിയോസ് ഒന്നും എടുക്കാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സമയത്ത് ഞാൻ അവിടെ ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ടീംസ് എല്ലാവരും നല്ല ഡാൻസാണ് കേട്ടോ. നല്ല വൈബിലെ ഡാൻസാണ്, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് നിന്ന് തുള്ളാൻ തോന്നും. പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്ക് ഇപ്പം എനിക്ക് അങ്ങനെയൊന്നും പറ്റുന്നില്ല, പറ്റാറില്ല. ഞാനങ്ങനെ ഇപ്പം അങ്ങനെ കളിക്കത്തൊന്നുമില്ല കേട്ടോ. ഇതാ ഒരു പ്രോഗ്രാമിൻ്റെ ടൈമിൽ മിക്കുവിനെയും കൊണ്ട് മനു നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിൽ വന്ന് അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവൻ ഇച്ചിരി കരച്ചിലായിരുന്നു, അങ്ങനെ വന്നതാണ്. ഇതാ അടുത്ത് രണ്ടാമതും കയറിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഡാൻസിൻ്റെ വീഡിയോസൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ കുറേ ഷോർട്സ് വീഡിയോ ആയിട്ട് ആ ഡാൻസ് ഫുൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഡാൻസൊന്നും ഇതിനകത്ത് അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ഇട്ടിട്ടുമില്ല കേട്ടോ. അപ്പോൾ കാണാൻ ആഗ്രഹം ഉണ്ട് എങ്കിൽ നിങ്ങൾ ഷോർട്സ് വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഷോർട്സ് വീഡിയോ കുറച്ച് കുറച്ചാകുമ്പോൾ തന്നെ ബോറടിക്കാതെ ഫുൾ കാണുകയും ചെയ്യാം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഇട്ടത്. കാരണം ഇതിനകത്ത് പാട്ടിടാനും പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ഇടാത്തത്. എനിക്ക് പക്ഷേ ഫുൾ പാട്ടായിട്ട് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയൊന്നും ഇടാനും പറ്റില്ല. എന്തായാലും എല്ലാവർക്കും ഒരു അനുഭവമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പള്ളി പണിതിട്ട് 50 വർഷം തികയുന്നതിൻ്റെ ജൂബിലിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതാ കാവ്യയും ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അവൾ ഡാൻസ് കളിക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷേ അവൾക്ക് ഭയങ്കര ആഗ്രഹം തോന്നി അവരുടെ കളിക്കാനായിട്ട്. പിന്നെ അവൾ നന്നായിട്ട് ഡാൻസും കളിച്ചു. പിന്നെ കുറേ പ്രോഗ്രാം ഞാൻ പറഞ്ഞില്ലേ, കുറേ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഡാൻസിന് തിരക്കിലും ഇതിലൊക്കെ അങ്ങ് നടക്കും. ഞങ്ങൾ ലാസ്റ്റാണ് ഡാൻസ് കളിച്ചത്. കാരണം എനിക്ക് അത്രത്തോളം ടെൻഷനും ഉണ്ടായിരുന്നു. പിന്നെ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോകുന്ന സമയത്ത് തന്നെ മിക്കു നല്ല ഉറക്കമായിരുന്നു ചേട്ടൻ്റെ കയ്യിൽ നിന്നും. പിന്നെ ഞങ്ങൾ ഫോട്ടോ സെക്ഷനായിരുന്നു കേട്ടോ ഉണ്ണിയുടെ ഫോണിൽ. അതിനുള്ള കുറേ ഫോട്ടോകളൊക്കെ ഉണ്ട്. ഇതൊന്നും ഞാൻ എടുത്ത് ഇതിനകത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞ ഡിലീറ്റായി പോയി കുറേ ഫോട്ടോസൊക്കെ. പിന്നെ ഞങ്ങളിതാ നേരെ വീട്ടിലോട്ട് വന്നു.
മിക്കുവിന് ചേട്ടനാണ് എടുത്തത്. എബിയും ആദിയും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പള്ളി പെരുന്നാളിൻ്റെ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വന്നാൽ മാത്രമേ ഇനിയും പുതിയ പുതിയ നല്ല വീഡിയോസൊക്കെ ഇടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.